ഡൽഹി സ്ഫോടനത്തിലെ ചാവേറായിരുന്ന ഉമർ നബിയുടെ ഒരു ടെലിഗ്രാം വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. സ്ഫോടനത്തിന് മുമ്പ് എടുത്താണെന്ന് പറയപ്പെടുന്നു. 1.5 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയാണ്. അതിൽ സ്ഫോടനത്തെക്കുറിച്ചൊന്നും സൂചിപ്പിക്കുന്നില്ല. ചാവേർ ആകുന്നതിനെ അനുകൂലിച്ചുകൊണ്ട് എന്തിന് ചാവേറാകണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയണത്.
One of the very misunderstood concept is concept of what has been labeled as suicide bombing. When a person presumes that he is going for sure die at a particular place at a particular time, he goes against the presumption that a particular is going to die in a particular situation.
ചാവേറായി മരിക്കുന്ന രക്തസാക്ഷിത്വം വരിക്കുന്നതാണെന്ന്. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? സ്വന്തം മിഥ്യാസ്വർഗം മൂഢസ്വർഗം കിട്ടുമെന്നുള്ള മിഥ്യാധാരണയിൽ ചെയ്യുന്ന, മറ്റുള്ളവർക്കെന്തോ വലിയ ഉപകാരം ചെയ്തിട്ട് ചാവണ പോലെയാണ് ഈ ചാവേറായി മരിച്ച രക്തസാക്ഷിത്വം എന്നൊക്കെ ഉദ്ദേശിക്കുന്നത്. ആസൂത്രണത്തെക്കുറിച്ച് സൂചനകളൊന്നും തരുന്നില്ലെങ്കിൽ പോലും ചാവേറാകാൻ തീരുമാനിച്ചു എന്നുള്ള സൂചന തന്നെയാണല്ലോ. ഉമർ പറയുന്നത് മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം ഒരു സമയത്ത് ഒരു സ്ഥലത്ത് മരിക്കാൻ പോകുമ്പോൾ ഭയാനകമായ മാനസികാവസ്ഥയിൽ അയാൾ കടന്നു പോകുന്നു. പിന്നെ മരണമല്ലാതെ അയാളുടെ മുമ്പിൽ മറ്റു മാർഗം ഇല്ല. അങ്ങനെ മരണപ്പെടുന്നു. അങ്ങനെ പാടില്ല എന്നാണ് പറയണത്. അതൊരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല എന്ന് മണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. ആരെങ്കിലും മരിക്കാൻ പോകുമ്പോൾ സന്തോഷത്തോടു കൂടി മരിക്കുമോ? പ്രാണഭയം ഏതൊരു മനുഷ്യനിലുമുണ്ട്. മരിക്കും. ഇപ്പോൾ പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ നല്ല പോർ പൊരുതി ഓട്ടം തികച്ച് വിശ്വാസം കത്തുന്നാണ് ബൈബിളിൽ പറയുന്നത്. അതായത് നല്ല രീതിയിൽ എല്ലാം ഉത്തരവാദിത്തങ്ങൾ കഴിഞ്ഞു, ഇനി മരിക്കണതിന് കുഴപ്പമില്ല. ചാവറായിട്ട് പോകുന്നവരെല്ലാം ചെറുപ്പക്കാരാണല്ലോ, പെട്ടെന്ന് സ്വർഗത്തിൽ പോകാൻ വേണ്ടി. യൗവനത്തിൽ നീ നിന്റെ സൃഷ്ടാവിനെ ഓർത്തുള്ളതെന്നാണ്. ഈ ബൈബിളിലും ഖുറാനിലൊക്കെ ഏകദേശം ഒരേപോലെയാണ് കാര്യങ്ങൾ പറയണമെന്നൊക്കെ പറയപ്പെടുന്നു. ചില കാര്യങ്ങൾക്ക് തമ്മിൽ സാമ്യമുണ്ടെന്നാണ് ബൈബിളിൽ പറയുന്നത്. മരണശേഷം നരകത്തിലാണെങ്കിൽ കെടാത്ത തീയും ചാകാത്ത പുഴുക്കളും ആയിരിക്കുന്ന പറയണേ. ഇത് പറയുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ വേറൊരു ചിന്ത കയറി വന്നു. പടിയടച്ച് പിണ്ടം വയ്ക്കുക എന്നൊരു ആചാരം ഉണ്ടായിരുന്നല്ലോ, ഇപ്പോഴും ഉണ്ടത്. എന്തൊരു വിരോധാഭാസമാണെന്നാണ്. ഇപ്പം ഇവരുടെ വിശ്വാസം പോലെ ആത്മഹത്യ പാപമാണെന്ന് പറയുകയും ചെയ്യും. അതുപോലെ തന്നെ അത് ബൈബിളിലും ഖുറാനിലും അങ്ങനെയാണെന്നാണ് പറയണത്. എൻ്റെ സുഹൃത്തുക്കളെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നിട്ട് ചാവേർ ആകും, പടിയടിച്ച് പിണ്ടം വയ്ക്കുക എന്ന് പറയണ ഇതിൽ ഈ ജീവനുള്ള ആളെയാണ് പുറത്താക്കി പടിയടിച്ച് പിണ്ടം വയ്ക്കുന്നത്.
ജീവനോടുകൂടി അയാൾ അയാളുടെ ആത്മാവുമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ കാക്കകൾ വന്ന് കഴിക്കുന്ന ആത്മാക്കളുടെ പ്രതീകങ്ങളാണെന്നാണ് പറയണത്. ഈ ജീവിച്ചിരിക്കുന്ന ആൾ അയാളുടെ ആത്മാവ് അയാളിൽ തന്നെ ഉള്ളപ്പോൾ പിന്നെ ഏത് ആത്മാവാണ് ഇങ്ങനെ വന്ന് കഴിക്കണേന്നുള്ളൊരു പിടിയില്ല. നമ്മളിപ്പോൾ അല്ലാതെയും ഭക്ഷണം വെച്ചാൽ കാക്കകൾ വരും. ഇതുപോലെ ചാവേറായി മറ്റുള്ളവരെ കൊല്ലുമ്പോൾ അതിൽ കലിമ ചൊല്ലാൻ അറിയുന്നവരുണ്ടാകുമല്ലോ. സ്വർഗം ലഭിക്കുമോ ഇതുപോലെ ചാവേറായി അവരെയും കൊല്ലുമ്പോൾ? സ്ലീപ്പർ സെൽസ് എന്നാണല്ലോ ഇവർ വിശേഷിപ്പിക്കുന്നത്. ഈ തീവ്രവാദികളുടെ ഈ വീടുകളൊക്കെ എന്തിനാണ് നശിപ്പിക്കണേന്ന് നമുക്ക് തോന്നും. സ്ഫോടകവസ്തുക്കളെല്ലാം മിക്കവരുടെ വീടുകളിൽ നിന്നാണ് പിടിക്കപ്പെട്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ സേന അവരുടെ ആ ഭവനങ്ങൾ തകർക്കുന്നത്. അതുപോലെ ഈ ഉമർ എന്ന തീവ്രവാദിയായി ജോലി ചെയ്തുകൊണ്ടിരുന്ന അൽഫല ആ യൂണിവേഴ്സിറ്റി മെഡിക്കൽ കോളേജ് അത് അപ്പാടെ തകർത്താൽ മതിയെന്നൊക്കെ ചില ഈ ന്യൂസ് വന്ന വീഡിയോകളുടെയൊക്കെ കമൻറ്റിൽ കണ്ടായിരുന്നു. പക്ഷേ അത് തകർത്ത് ചിലപ്പോൾ എന്തെല്ലാം തകർന്നു എന്ന് പറയാൻ പറ്റില്ല. കാരണം പിടിക്കപ്പെട്ടതിലൊക്കെ അതിലപ്പുറം എന്തെല്ലാം അവർ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്, സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെന്നുള്ളത് അത് അവർക്ക് മാത്രമേ അറിയുള്ളൂ. അതൊന്നും അവർ പുറത്ത് പറയില്ല, എത്ര ചോദ്യം ചെയ്താലും പറയണമെന്നില്ലല്ലോ. നമ്മുടെ NIA, നമ്മുടെ സേനാ വിഭാഗങ്ങളെല്ലാം വളരെ അതിസൂക്ഷ്മമായാണ് ഇതിലെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്. അല്ലാണ്ട് അവർക്കത് തകർക്കാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടോ അതിൻ്റെ എല്ലാം നാമാവശേഷമാക്കാൻ ഈ കണ്ണികളെ ഒന്നും ഇല്ലാതാക്കാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. രഹസ്യ അന്വേഷണ ഏജൻസികളെല്ലാം പ്രവർത്തിക്കുന്ന അവരെപ്പോഴും ഉണർന്നു തന്നെയാണ് ഇരിക്കുന്നത്. 2011-ന് ശേഷമാണ് ഇപ്പോൾ വലിയ സ്ഫോടനം ഡൽഹിയിൽ നടന്നത്. അതിനുശേഷം പല ആസൂത്രണങ്ങളും നടന്നിരിക്കാം. അതെല്ലാം നമ്മുടെ സേന, നമ്മുടെ അന്വേഷണ വിഭാഗങ്ങൾ ഇല്ലാതാക്കിയതാണ്. തീവ്രവാദികൾ അവർ മെച്ചപ്പെട്ട എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ വിദേശത്തു നിന്ന്, നമ്മുടെ ശത്രു രാജ്യത്തു നിന്നൊക്കെ വരുന്ന ഫണ്ടൊക്കെ ഉപയോഗിച്ചായിരിക്കാം ഒരുപക്ഷെ അവർ വലിയ കെട്ടിടങ്ങളുണ്ടാക്കിയത്, അവർ വിദ്യാഭ്യാസം നേടിയതെല്ലാം. നമ്മുടെ ഈ ഇവിടെ മുഖ്യധാര മാധ്യമങ്ങളൊന്നും കൂടുതൽ ഈ തീവ്രവാദികളുടെ ന്യൂസുകൾ പുറത്തുവിടാത്തതാണ്. ദേശീയ മാധ്യമങ്ങൾ നമ്മൾ നോക്കുകയാണ്, ഈ ഉമറിൻ്റെ രണ്ടാമത്തെ ഫോൺ, അങ്ങനെ രണ്ട് പല ഇഷ്ടംമാതിരി ഫോണുകളൊക്കെ കാണുമായിരിക്കുമല്ലോ. അതവരുടെ ബന്ധു സഹോദരൻ എന്നാണ് ഞാൻ കേട്ടത്, മാറ്റി വെച്ചു എന്നാണ് പറയണത്. ഇങ്ങനെ കിട്ടിയതിൽ ഏതൊരു ഫോണിൽ നിന്നാണ് ഈ ടെലിഗ്രാം വീഡിയോ കിട്ടിയത്. അപ്പോൾ ഒന്ന് ഓർത്തു നോക്കൂ, അവരുടെ വീട്ടുകാർ പാവങ്ങളാണോ? ഞാൻ സിനിമകളങ്ങനെ അധികം കാണാത്തതാണ്. പക്ഷേ ഞാൻ ഇടയ്ക്കൊരു മിഴി രണ്ടിലും എന്നൊരു സിനിമ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയാണ്. അത് ഞാൻ കണ്ടായിരുന്നു. മോഹൻലാലിൻ്റെ സിനിമയാണ്. നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്ന നന്മകൾ മാത്രം അവശേഷിക്കുന്ന ഒരു ഹാജിയാരുടെ കുടുംബമായിരുന്നു. പക്ഷേ അവിടെ അവരുടെ ഒരു ബന്ധു ഈ മോഹൻലാലിൻ്റെ ലാപ്ടോപ്പ് കൈകാര്യം ചെയ്ത് ആ ബന്ധുവിനെയല്ലേ പിടിച്ച് ലാപ്ടോപ്പ് മോഹൻലാലാണ് പിന്നെ തീവ്രവാദം മൊത്തം പ്രശ്നങ്ങൾ. പാഠമാണ് ആ സിനിമ പഠിപ്പിക്കുന്നത്. കാരണം നമ്മുടെ ഡിജിറ്റൽ ഉപകരണങ്ങൾ, മൊബൈൽ ഫോൺ, നമ്മുടെ ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ, എന്ത് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും മറ്റുള്ളവരെ കൊണ്ട് തൊടിയിക്കരുത് എന്നാണ് ആ സിനിമ ഒരു സന്ദേശം തന്നത്. അതാണ് ഈ വിഭാഗത്തിലും നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മൾ അവശേഷിച്ചിട്ട് പോകുന്ന നമ്മൾ ചെയ്ത നന്മകളാണെന്നല്ലേ പറയണത്. ഞാൻ അവരുടെ നേർച്ചക്കുറ്റികളുടെ അവിടെയൊക്കെ എഴുതിയേക്കണ കണ്ടിട്ടുണ്ട് ആ വിഭാഗക്കാരുടെ, ദാനം ആപത്തുകളെ തടയുന്നു. ഇതുപോലെ ആപത്തുകൾ വന്ന് കയറുവാണ്, ഇങ്ങനെയൊക്കെ സംഭവിക്കുവാണെങ്കിൽ എത്ര ദാനം ചെയ്തിട്ട് എന്താണ് കാര്യം? അതായത് ഇവർ ഇതുപോലെ ചാവേറുകളായി, അല്ലാതെ ഇങ്ങനെയൊക്കെ മറ്റുള്ളവരെ കൊന്നിട്ടുണ്ടെങ്കിൽ ദാനം ചെയ്യുന്ന എത്രയോ പേരുണ്ടാവും അതിൽ. ഈ ചാവേറായ ഉമ്മറും കൂട്ടാളികളൊക്കെ ഡോക്ടർമാരായിരുന്നല്ലോ. അവരെ ഇതിനോടകം എത്ര പേരുടെ ജീവനുകൾ എടുത്തു തീർത്തിട്ടുണ്ടെന്ന് ആർക്കറിയാം. സുപ്രഭാതത്തിൽ ചുമ്മാ എന്തെങ്കിലുമൊക്കെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഓടിച്ചെന്ന് രഹസ്യാന്വേഷണ ഏജൻസികളെ ഇവരെ പിടിച്ചതല്ലല്ലോ. വ്യക്തവും ശക്തമായ തെളിവുകളൊക്കെ കൂടിയല്ലേ ഇവരെ പിടിക്കപ്പെടുന്നതല്ല എപ്പോഴും.